Hi, good morning. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാനിന്ന് ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം നമ്മൾ സ്ഥിരം നടക്കാൻ പോകാറുള്ള ഒരു സ്ഥലമാണ്. എൻ്റെ വീഡിയോസിൽ, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും കൂടുതലായിട്ട് എന്തെന്ന് പറയാം, നമ്മൾ റീലായാലും അതുപോലെ തന്നെ റീലല്ലെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ഈ അയിനിക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലം. ഇപ്പോൾ എന്തെന്ന് പറയാം, ഇപ്പോൾ അമേരിക്ക മറ്റുള്ള സ്ഥലത്തൊക്കെ അത് കാണുന്നുണ്ട് പ്രോഗ്രാം. ഞാനിപ്പോൾ അതൊരു ഇതായിട്ട് പറയില്ല. അപ്പോൾ അവിടെ നിന്നാൾ ഇതുപോലെ തന്നെ ഒരാൾ കൂടി കൂട്ടുകാരൻ എൻ്റെ നമ്മുടെ ഇവിടെയുള്ള തന്നെ ഇവർ അങ്ങോട്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ ആൾ വിളിച്ച് ചോദിച്ചു, ഇന്ന സ്ഥലത്ത് എങ്ങനെയുണ്ട്, ഈ ഇന്ന സ്ഥലത്ത് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പെരുന്നാളുകൾ പൂരങ്ങളൊക്കെ നടക്കുമ്പോൾ അവർ ചോദിക്കാറുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇത് ഈ സ്ഥലം ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയനിക്കാട് റോട്ടിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അതായത് അവിടെ നിന്ന് ഇഞ്ചന്തറയുടെ അവിടെ നിന്ന് അങ്ങനെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം ഈ സ്ഥലം തന്നെ പലപ്പോഴും നമ്മൾക്ക് അറിയാവുന്ന പോലെ തന്നെ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനായാലും അല്ലെങ്കിൽ മറ്റൊരാളായാലും നമ്മൾ പറയുന്ന പോലെ ശ്രദ്ധിച്ച് പൊക്കൊള്ളട്ടാ, നോക്കി പൊക്കൊള്ളട്ടാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് പറയാൻ തന്നെ കാരണം ഇപ്പം നമ്മുടെ സ ഒരു കൂട്ടുകാരൻ, നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നിട്ടുള്ള ഒരു കൂട്ടുകാരൻ ഈ അടുത്ത് തന്നെ മരണപ്പെടുകയുണ്ടായി. അതിപ്പോൾ എന്താണ് എന്നുള്ളത് വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലൊരു മിസ്സിങ്, ജസ്റ്റ് ഒരു മിസ്സിങ് മതി. അപ്പോൾ അത് വെള്ളം കൂടിയാവുമ്പോൾ നമുക്കതിൽ നിന്നും ചിലപ്പോൾ രക്ഷപ്പെടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇപ്പോൾ പറയാൻ കാരണം നമ്മൾ നടക്കാൻ പോകുന്നൊരു സ്ഥലമാണ്. അതുപോലെ കുട്ടികൾ, ഫാമിലികൾ വരാൻ, ഞാൻ തന്നെ വരാൻ പറയണ ഒരു സ്ഥലം കൂടിയാണ്. അതായത് അങ്ങനെ പ്രകൃതി രമണീയമാണ്, നിങ്ങൾ വന്ന് കാണണം, ആനയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്നൊക്കെ കുറേ പറയാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പ്രത്യേകം പറയുകയാണ്, കാണാൻ പോകുന്നത് കൊണ്ട് നമുക്ക് വിരോധം ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെ ശ്രദ്ധിക്കണം. കാരണം വെള്ളം കയറി കിടക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ സ്ലിപ്പ് ചെയ്ത് പോവുകയോ അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു അശ്രദ്ധ മതി ചിലപ്പോൾ വലിയ അപകടങ്ങൾ വരുത്തി വയ്ക്കാമെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മളെല്ലാവരും സാഹസികരാന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്തും നമ്മൾക്ക് ഇന്നത്തെ കാലത്ത് അത് ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാനാണ് എല്ലാവർക്കും താല്പര്യം. അതിപ്പോൾ എനിക്കായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ന്യൂ ജനറേഷൻ ആയാലും ഓൾഡ് ജനറേഷൻ ആയാലും ഒക്കെ, ഓൾഡ് ജനറേഷൻ ആകുമ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടി കുറയുന്നല്ലാണ്ട് ചിലപ്പോൾ ന്യൂ ജനറേഷൻ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അതെന്താ ചെയ്താൽ അത് നല്ലതാണ്, ആറ്റിറ്റ്യൂഡൊക്കെ നല്ലത് തന്നെയാണ്. നമ്മളെപ്പോഴും പറയുമ്പോൾ അത് ചെയ്ത് കാണിക്കുക, എന്നിട്ട് പറയാം കുഴപ്പമില്ല, പിന്നെയും അടുത്ത ഒരു ടാസ്ക് വരും, അതും അങ്ങനെ ചെയ്ത് കാണിക്കുക, കുഴപ്പമില്ല എന്ന് പറയാം.
വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനെ അയനിക്കാട്ടിനെ കുറിച്ചും അല്ലെങ്കിൽ ഇപ്പോൾ ഈ വഴിയെക്കുറിച്ചൊക്കെ ഒരുപാട് പ്രതിപാദിച്ചിട്ടുള്ളതാണ്. കൂടുതലായിട്ട് വലുതായിട്ട് സംസാരിക്കാനൊന്നും നിൽക്കുന്നില്ല. വെള്ളം അത് കാരണം അനുസരിച്ച് തന്നെ അപ്പുറത്തെ വഴി കൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ, അതായത് ഇപ്പോൾ പാലത്തിൻ്റെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. പാലത്തിൻ്റെ ഭാഗമൊക്കെ അത്യാവശ്യം ഇപ്പോൾ നമ്മൾ നാട്ടുഭാഷയിൽ പറയണ പോലെ കണ്ണിക്കാലിനൊപ്പം വെള്ളമായിട്ടാന്നൊക്കെ പറയില്ലേ. ഇപ്പം ഈ കണ്ണിക്കാലെന്താന്നൊക്കെ എന്നോട് പിന്നെ ചോദിക്കാൻ പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പണ്ട് തൊട്ട് ഇങ്ങനെ പറയുന്ന ഒരു വാക്കുകളാണ്. അങ്ങനത്തെ ചില വാക്കുകൾ പറഞ്ഞാൽ നമ്മളൊരു ഓൾഡ് ജനറേഷനിൽ പെട്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കണ്ട. അപ്പോൾ ഇത് ഈ പാലത്തിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. അവിടെയൊക്കെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അതായത് നമ്മൾ ചിലപ്പോൾ ഞാനും ഇതുപോലെ തന്നെ ചെറുപ്പത്തിൽ പാടത്തു കൂടെ നടന്ന് പോയിട്ടൊരു പിണ്ടി വഞ്ചിയൊക്കെ കൊണ്ട് നടക്കുന്ന കാലം എനിക്കിത് പറയുമ്പോൾ ഓർമ്മ വരികയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിണ്ടി വഞ്ചി കൊണ്ട് നടക്കണ സമയത്ത് പെട്ടെന്ന് പാടത്തു കൂടിയാണ്, അധികം വെള്ളമില്ലാത്ത സ്ഥലത്ത് കൂടിയാണ് പിണ്ടി വഞ്ചി കൊണ്ട് നടക്കണ്ടായിരുന്നത്. പക്ഷെ പെട്ടെന്ന് ചാല് എവിടെയാണെന്ന് അറിയില്ല, പെട്ടെന്ന് ചാലിൽ പെട്ടു. അങ്ങനെ രണ്ട് പ്രാവശ്യം മുങ്ങി താന്നു. മൂന്നാമത്തെ പ്രാവശ്യം നമ്മുടെ ഒരു സഹോദരൻ മാൻഡു എന്ന് പറയും, ആളങ്ങനെ ഇത് കണ്ടിട്ട് ആൾ പിന്നീന്ന് വന്നിട്ട് അങ്ങനെ ചവിട്ടി അങ്ങനെ രക്ഷപ്പെട്ടു. അപ്പോൾ അത് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ ചിലപ്പോൾ കൂട്ടുകാരന്മാർ വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ തമാശ കാണിക്കാന്ന് വിചാരിച്ച്. നമ്മൾ നിലയില്ലാത്ത കയത്തിൽ വെള്ളത്തിൽ മുങ്ങി താവുകയാണെങ്കിലും രണ്ട് മൂന്ന് കൂട്ടുകാരന്മാർ നമ്മുടെ കൂടെ പിണ്ടി വഞ്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ വിചാരിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ തമാശ കാണിക്കുന്നു, ഇവന് തമാശ കാണിക്കൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അവൻ അവരും വിചാരിച്ചു. ഒരു പ്രാവശ്യം മുങ്ങി പൊന്തി, പിന്നെയും മുങ്ങി പൊന്തി, ബാക്കിൽ നിന്ന് ചവിട്ടി, അപ്പോൾ അങ്ങനെ കരയ്ക്ക് കയറി. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവം കൂടി പറഞ്ഞിട്ട് പിന്നെ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ നമ്മളാ നടക്കാറുള്ള വഴി ഒന്നും കൂടി എടുത്ത് കാണിച്ചു എന്നുള്ളൂ. സംഗതി നമ്മൾ വെള്ളം കയറിയത് വെള്ളം നമുക്ക് കാണാനും അതുപോലെ തന്നെ നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. ഇതാ ഒരു ഉങ്ങ് ഒക്കെ നിൽക്കുന്നൊരു സ്ഥലമാണ്. ഉങ്ങിൻ്റെ അടുത്ത് ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളം കയറുന്നതനുസരിച്ച് തന്നെ അതിപ്പോൾ ഒരു തോ ഒരു തോർച്ച കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം അവിടെ നിന്ന് മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. അങ്ങനെ ആവട്ടെ, വലിയ വിഷയങ്ങളില്ലാണ്ടല്ല. വലിയ വലിയ നമുക്കെന്തെന്ന് പറയാ, ദൈവത്തിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ പോലെ. പിന്നെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ അധികാരികൾ ചെയ്യുമെന്ന പ്രതീക്ഷയിലും കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറയാൻ ഞാൻ നിൽക്കുന്നില്ല. ഇതാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങുന്ന സ്ഥലമാണ്. അതായത് ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ വണ്ടിയൊക്കെ അവിടെ കിടക്കണ കാണാം. അതായത് എനിക്കവിടെ നിന്ന് ഇറങ്ങിപ്പോണ ആ ഒരു വഴി. ഇതിപ്പോൾ അവിടെ നിന്ന് വീണ്ടും തിരിച്ചിങ്ങോട്ട് വരികയാണ്. സൈഡിൽ നിന്നിട്ട് ഞാൻ പണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ വലിയ വലിയ സ്ഥലങ്ങളിലേക്കൊന്നും പോകാറില്ലെങ്കിലും ഇപ്പം ഈ സ്ഥലങ്ങൾ തന്നെ നമ്മൾ ചിലപ്പോൾ നമ്മളിപ്പോൾ ടി വിയിലോ മറ്റുള്ളതോ യൂട്യൂബിലോ അതങ്ങനെ പ്രോഗ്രാമായിട്ട് കാണുമ്പോൾ തന്നെ വലിയൊരു സംഭവമാണ്. അതായത് നമ്മുടെ പാടം, അതിൽ കൂടെയുള്ള യാത്ര, അതൊക്കെ യാത്രാ വിവരണം നൽകുന്നു എന്നൊക്കെ പറയണ പോലെ അത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ വലിയൊരു രസമാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇരുന്നു കൊണ്ട് തന്നെ പറ്റാവുന്ന രീതിയിൽ നമ്മളൊരു വീഡിയോ ചിത്രീകരിച്ചു. പിന്നെ ഒരു സന്തോഷ വാർത്ത ഈ വേളയിൽ, ഈ സാഹചര്യത്തിൽ, ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുണ്ട്. കാരണം നമ്മൾ ഇൻകം കിട്ടാവുന്ന ആ ഒരു കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും നമ്മൾ തിരക്കടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ പിന്നാലെ പണം വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നാലെ പണം വരില്ല. പക്ഷേ യൂട്യൂബിൻ്റെ പ്രത്യേകത അതാണ്, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഓരോ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഈ പണ്ട് വലിയ മഹാന്മാരൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ പിന്നാലെ പണം വരണം എന്ന് പറയും. നമ്മുടെ മുന്നിൽ കൂടെ പണം പോയി കഴിഞ്ഞാൽ വലിയ സംഭവം എന്ന് പറയും. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇത് പൈനിക്കാട് നിന്ന് തിരിച്ച് നമ്മൾ അടാട്ടേക്ക് വരുന്ന ഒരു കോൾപ്പടവാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ വെള്ളം നിറഞ്ഞ് കിടക്കുന്നത് ഞാനിപ്പോൾ ഇതൊക്കെ കണ്ടിട്ടുള്ളത് ശരിക്കും ആലപ്പുഴയിലൊക്കെ പോയിട്ടാണ്. ആലപ്പുഴയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ വീടുകളിലേക്ക് നമ്മൾ തോണിയിലാണ് യാത്ര ചെയ്യുക. തോണി എന്ന് പറഞ്ഞാൽ നമ്മൾ വഞ്ചിയിലാണ് ഓരോ വീടുകളിലേക്കും ഇങ്ങനെ മാറി മാറിയിട്ട് പോവുക. അവിടെ പിന്നെ അത് അവർക്കൊരു സ്ഥിരമായിട്ട് അങ്ങനെ ആയി കാരണം അവരതിനുള്ള ഒരു പ്രിപ്പറേഷൻ അതുപോലെയൊക്കെ നടത്തിയിട്ട് അവരതിന് പ്രാപ്തരായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഞാനിവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പ്രോഗ്രാമും കയറുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇൻകം കിട്ടുക എന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് അങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഓക്കെ, thank you. അതിപ്പോൾ എല്ലാവരും പ്രോഗ്രാം കാണണം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നീട്ടി വലിച്ച് കുറുക്കി പറയുന്നില്ല. അപ്പോൾ ഓക്കെ, thank you. പിന്നൊരു പ്രത്യേകതയുണ്ട്, വണ്ടിയിലാണ് യാത്ര ചെയ്യണത്. അപ്പോൾ വണ്ടിയുടെ സൗണ്ട് നമ്മൾ മറ്റോണം മാറ്റിയിട്ടില്ല. എങ്കിലും പറയണത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.